നമസ്കാരം, എല്ലാവർക്കും New Tech World YouTube ചാനലിലേക്ക് സ്വാഗതം. എന്താണ് M C B, എത്ര ടൈപ്പിലുള്ള എം സി ബികളുണ്ട്, അതുപോലെ എന്തിനാണ് എം സി ബി ഉപയോഗിക്കുന്നത്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എം സി ബി എന്ന് പറഞ്ഞാൽ miniature circuit breaker, അത് അതിൻ്റെ ഫുൾ ഫോമാണ്. എം സി ബി ഒരു ഇലക്ട്രിക്കൽ സേഫ്റ്റി ഡിവൈസാണ്. അത് ഇലക്ട്രിക്കൽ സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ ഇലക്ട്രിക്കൽ wiring ചെയ്യുന്ന സമയത്ത് ഫ്യൂസ് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഫ്യൂസിന് പകരമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ് M C B. M C B ഉപയോഗിച്ചിട്ടുള്ള സർക്യൂട്ടിൽ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാലോ, അതുപോലെ എം സി ബിയുടെ റേറ്റിങ്ങിനേക്കാൾ കൂടുതൽ current ആ സർക്യൂട്ടിലൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിലോ എം സി ബി ട്രിപ്പ് ആവും. നമ്മുടെ സെയിം ഫ്യൂസിൻ്റെ സെയിം ഇതന്നെ ഫ്യൂസ് നമുക്ക് ഫ്യൂസ് കത്തിപ്പോവും. ഫ്യൂസ് കത്തിപ്പോയി കഴിഞ്ഞാൽ നമ്മളത് രണ്ടാമത് നമ്മൾ ഫ്യൂസ് കെട്ടിക്കൊടുക്കണം. അപ്പോൾ എം സി ബി ആകുമ്പോൾ എം സി ബി ട്രിപ്പ് ആവുകയാണ് ചെയ്യുക. എം സി ബി ട്രിപ്പ് ആയി കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഈ എം സി ബി ട്രിപ്പ് ആവുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, M C B M C B ഘടിപ്പിച്ച സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ എം സി ബി ട്രിപ്പ് ആവും. പിന്നെ എം സി ബിയിൽ നിശ്ചയിച്ചിരിക്കുന്ന ആംബിയറിനേക്കാൾ കൂടുതൽ current എടുക്കുന്ന എന്തെങ്കിലും ഉപകരണങ്ങൾ സർക്യൂട്ടിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ എം സി ബി ട്രിപ്പ് ആവും. എം സി ബി സാധാരണയായിട്ട് single pole M C B, two pole M C B, three pole M C B, four pole M C B എന്നിങ്ങനെ നാല് ടൈപ്പ് എം സി ബികളാണ് ഉള്ളത്. ഇതിൽ തന്നെ എം സി ബി വീണ്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ എടുക്കുന്ന കറണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. C B B type, C type, D type. M C B B type എന്ന് പറഞ്ഞാൽ നോർമൽ കറണ്ടിനേക്കാൾ three to five times starting current എടുക്കുന്ന സർക്യൂട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് M B type M C ബികൾ ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ വീട്ട് ആവശ്യത്തിലുള്ള സർക്യൂട്ട്, ലൈറ്റ് സർക്യൂട്ട് മുതലായ ആവശ്യത്തിനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അടുത്തത് C type M C B. C type M C B എന്ന് പറഞ്ഞാൽ നോർമൽ കറണ്ടിനേക്കാൾ അഞ്ച് മുതൽ പത്ത് മടങ്ങ് വരെ സ്റ്റാർട്ടിംഗ് current എടുക്കുന്ന സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നതാണ് C type M C B. അത് ഇൻഡക്റ്റീവ് ലോഡ് വരുന്ന സർക്യൂട്ടിലാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. എക്സാമ്പിളായിട്ട് നമ്മുടെ A C A C motor മുതലായവയൊക്കെ നമ്മൾ സി ടൈപ്പ് എം സി ബികളാണ് ഉപയോഗിക്കുന്നത്. ഇനി ഡി ടൈപ്പ് എം സി ബിയെ കുറിച്ച് നോക്കാം. നോർമൽ കറണ്ടിനേക്കാൾ സ്റ്റാർട്ടിങ്ങിൽ പത്ത് മുതൽ ഇരുപത്തഞ്ച് മടങ്ങ് വരെ സ്റ്റാർട്ടിംഗ് current എടുക്കുന്ന സർക്യൂട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതാണ് D type M C B. ഇത് എക്സ്റേ മെഷീൻസിൽ, അതുപോലെ ലാർജ് വൈൻഡിങ്ങുള്ള മോട്ടോഴ്സിൽ അതുപോലുള്ളതാണ് ഈ ഡി ടൈപ്പ് എം സി ബികൾ ഉപയോഗിക്കുന്നത്. ഈ എം സി ബികൾ രണ്ട് മുതൽ അറുപത് ആംബിയർ വരെയുള്ള എം സി ബികൾ നമുക്ക് ലഭിക്കും. എം സി ബിയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Electrical, electronics, computer related വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം.